ഹായ് ഹലോ ഗൈസ് ഗൈസ് അപ്പോൾ നമ്മൾ ചെടി നടാൻ വേണ്ടി പോകണം കേട്ടോ. അപ്പോൾ നമ്മൾ ബത്തേരിക്ക് പോയ ടൈമിൽ നമ്മൾ ചെടിത്തൈകൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു അല്ലേ. അപ്പോൾ മൂന്ന് റോസത്തൈകളും പിന്നെ മറ്റേ ആ ഫ്ലവറിൻ്റെ പേര് ഞാൻ മറന്നുപോയി ഗൈസ്. നിങ്ങൾക്ക് ആരെങ്കിലും നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലോ കേട്ടോ, നിങ്ങൾ അതിനെന്താ പറയുന്നത് പറയണേ. മമ്മ ഓൾറെഡി മൂന്ന് ചട്ടിയിൽ മണ്ണ് നിറച്ചിട്ട് അതിനകത്തത് രണ്ട് റോസയും അതുപോലെ തന്നെ മറ്റേ ചെടി നട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ഗൈസ് മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. മമ്മ അപ്പോൾ തലയിൽ ഷീറ്റൊക്കെ ഇട്ടിട്ട് പറമ്പിൽ പോയിട്ട് മമ്മ മണ്ണ് നിറയ്ക്കുക. എന്നോട് പറഞ്ഞു വരണ്ട വരണ്ട, കാരണം ഞാൻ നനയെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ വരും വരുന്നു. മമ്മ എന്താ സമ്മതിച്ചില്ല കേട്ടോ. അപ്പോൾ ഈ റോസ് ഞാൻ ഒറ്റയ്ക്ക് നടാന്ന് ഓർത്താണ്. അപ്പോഴേക്കും മമ്മ പറഞ്ഞു മമ്മ നടാന്ന് പറഞ്ഞിട്ട് മമ്മ നട്ടോ. അപ്പോൾ കണ്ടില്ലേ അടുത്ത റോസ് കണ്ടോ, ഇതും മമ്മ നട്ടു കേട്ടോ. അപ്പോൾ ഈ രണ്ട് റോസും മമ്മ നട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് യെല്ലോ റോസ് മമ്മ നട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോഴേക്കും മഴയ്ക്കൊരു ശമനവും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഓർത്തു എന്തായാലും ഇനി മഴ പെയ്താലും വേണ്ടില്ല പെയ്തില്ലേലും വേണ്ടില്ല, ഞാൻ എന്തായാലും ചെടി നടാൻ ഇറങ്ങും എന്നുള്ള കാര്യത്തിൽ ഞാൻ ഉറപ്പാക്കി കേട്ടോ. അപ്പം ഞാൻ പുറത്തേക്ക് ഇറങ്ങിയപ്പോഴേക്കും മമ്മ ഇതേ പൂച്ചട്ടികൾ എടുക്കാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പ് എടുത്തിട്ട് തയ്യാറെടുപ്പുകൾ എടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ കൊക്കോ മരത്തിലൊരു ചട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനകത്തേക്ക് മമ്മ ഇതേ വേറൊരു ചട്ടിയിലുണ്ടായിരുന്ന മണ്ണ് ഫുള്ള് അതിൻ്റെ മുകളിലേക്ക് മമ്മ ഇടുകയാണ് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ കൊക്കോ മരത്തിൽ നന്നായിട്ട് ഒരു വെള്ള ഇലയുള്ള ഒരു ചെടി നന്നായിട്ടുണ്ടായി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മൾ മണ്ണെടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ മമ്മ നല്ല ഫലഭൂയിഷ്ടമായ മണ്ണാണ് ഗായ്സ് ഇവിടെ ഈ ഭാഗത്തിലുള്ളത് കേട്ടോ. അപ്പോൾ നല്ല ബ്ലാക്ക് കളറുള്ള സോയിലായിരുന്നു കേട്ടോ. അമ്മ ഇത് എല്ലാ സോയിലും വരുന്നുണ്ട്. അതിൻ്റെ ഒപ്പം നമ്മുടെ ചാണകപ്പുഴുവിനെയും കൂടി കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ കുഞ്ഞായിരുന്നു മമ്മ, അതിനെയും കൂടി ചട്ടിയിലേക്ക് ഇട്ടു കേട്ടോ. എന്തായാലും ഫലഭൂയിഷ്ടമായ മണ്ണല്ലേ, അപ്പോൾ ഫലഭൂയിഷ്ട ഇച്ചിരി കൂട്ടിട്ടേ നിർത്തിട്ട് മമ്മ അത് ഇട്ടിട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഇനി ഞാനും കൂടി ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഇതേ ഞാനും ഇനി നമ്മുടെ ചട്ടിയിലേക്ക് മണ്ണ് ഞാൻ നിറയ്ക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ മണ്ണ് വാരി ഇടുകയാണ് കേട്ടോ ഗായ്സ്. കണ്ടില്ലേ നല്ല മണ്ണാണ് ഗായ്സ്. അങ്ങനെ ദേ മഴയ്ക്ക് ശമനമുണ്ട്. അപ്പോൾ ഞാനതേ ഞാൻ ചെടി നടാൻ വേണ്ടി വന്നപ്പോഴായിരുന്നു മഴ അങ്ങ് കൂടിയത്. പിന്നെ ഞാൻ ക്ഷമിച്ചു കഴിഞ്ഞപ്പോഴേക്കും മഴ കുറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ നടണമെന്ന് തന്നെയാണ് ഗായ്സ് വിധി. അപ്പം ഞാനിതേ ചട്ടിയിൽ മണ്ണ് നിറയ്ക്കുകയാണ്. മമ്മ ഓൾറെഡി ഇതേ അവിടെ ചട്ടിയിൽ മണ്ണ് നിറച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ഏകദേശം ഒരു പത്ത് ചട്ടിയിൽ നമുക്ക് മണ്ണ് നിറയ്ക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് നിറയ്ക്കാം.